ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ മത്തി മത്തി മാങ്ങ ഒക്കെ ഇട്ടിട്ട് നല്ല ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കറി. തേങ്ങ അരച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് മത്തിയാണ് കറി വയ്ക്കാൻ. അപ്പോൾ അമ്മ അത് നന്നാക്കുകയാണ്. മത്തി നല്ല അത്യാവശ്യം വലുപ്പമുള്ള മത്തി തന്നെയാണ്. അര കിലോ മത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി ചട്ടിയിൽ വെച്ചു. ഇപ്പോൾ ഇതാ ഇനി അതിലേക്ക് മാങ്ങ, തക്കാളി, പച്ചമുളക്, പിന്നെ തേങ്ങ അത് അരയ്ക്കാനുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യം മാങ്ങ, പച്ചമാങ്ങയാണ്, അത് തോലെത്താം. ഇന്ന് മാങ്ങ ഇട്ടിട്ടുള്ള മത്തിക്കറിയാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് ഇനി നുറുക്കിയെടുക്കാണ്ട്. അപ്പോൾ നമുക്ക് നുറുക്കാം, ചെറുതാക്കി നുറുക്കണം. അപ്പം ഇന്ന് മാങ്ങ ഇട്ടിട്ടാണ് കുറച്ച് വ്യത്യസ്തമായ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്ന് കറി ഉണ്ടാക്കുന്നത്, സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല. പിന്നെ ഇതാ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരവിയത്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി. അപ്പോൾ ഇനി അത് അരച്ചിവിടെ വെക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതാ മാങ്ങ നുറുക്കിയത് നമ്മൾ മീൻചട്ടിയിൽ വെച്ചു. അതിലേക്കിതാ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളവും അതൊഴിച്ച് ഇതാ ഉപ്പും ഇട്ടു. ഇനി ഇത് നമുക്കൊന്നുണ്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് അത് നന്നാക്കി വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട്, ഇത് വേവുന്ന സമയം കൊണ്ട് അമ്മ ഇനി ഉള്ളി അരിഞ്ഞ് വറുത്തിടാണ്ട്. അപ്പോൾ അതിലേക്കുള്ള ചെറിയ ഉള്ളി ആദ്യം നന്നാക്കുകയാണ്. പിന്നെ നമ്മൾ പച്ചമുളക്, തക്കാളി അതൊക്കെ ഇന്ന് ആദ്യം നുറുക്കാനുള്ളതാണ് ഇനി അത്. അപ്പോൾ അത് നുറുക്കി. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം മാങ്ങ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമുക്ക് നുറുക്കി വെച്ച തക്കാളിയും പച്ചമുളകും അതും കൂടി ഇനി അതിൽ ചേർക്കാം.
ഏ
ആ വെച്ചിരിക്കുന്നു. ഇതാ.
അപ്പോൾ ഇനി ഇതാ നമ്മൾ അതിൽ നമ്മളെ കഴുകി വെച്ച മീൻ അത് ചേർക്കുകയാണ്.
ആ ആ അങ്ങനെ തന്നെയാണ് പണ്ടത്തെ വെപ്പ്, അങ്ങനെ തന്നെയാണ്.
ഇനി വെക്കൂല്ലേ?
ആ, അങ്ങനെ വെക്കുക. ആരോ പറഞ്ഞു. അപ്പം പിന്നെ എളുപ്പത്തിന് വിചാരിച്ച് വെക്കുകയാണേ. പുളിയൊക്കെ ഉണ്ട് നന്ന്.
അല്ലേ?
ആ, പുളിയൊക്കെ ഉണ്ട്. ആ.
അപ്പോൾ ഇനി നമ്മൾ അരച്ച് വെച്ചത് അത് ചേർക്കണം. അപ്പോൾ മീൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്, മീൻ നല്ല വെന്തതാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഇത് ചേർക്കുന്നത്. പിന്നെ നമുക്കിതാ ഇനി കറിവേപ്പില അതിൽ ഇടാനുള്ളതാണ്. അങ്ങനെ കറിവേപ്പില നമുക്ക് ചേർക്കാം. ഇനിയിപ്പോൾ നമുക്കിതാ നേരെ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിട്ടാണ് വേണ്ടത്. അപ്പം ഇന്നിങ്ങനെയാണ് നമ്മൾ മീൻ കറി വയ്ക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാലും. അപ്പോൾ കറി ഇവിടെ റെഡിയായി. അപ്പം ഇനി ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ മീൻ കറി അത് വിളമ്പി കൊടുക്കാം.
ആ, മതി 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 മതി.
പിന്നെ ഇന്ന് പപ്പടം കാച്ചിയത്, പിന്നെ ബീട്രൂട്ട് കൊണ്ട് നമ്മൾ തൈരൊക്കെ ചേർത്ത് അരച്ച് ഒരു പച്ചടി അതുമുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ.
നമ്മളെ മത്തി മാങ്ങട്ട കറി ഒന്ന് നോക്കട്ടെ. കറി ഒന്ന് നല്ല നല്ല ടേസ്റ്റുണ്ട് കറി. ഇന്നത്തെ കറി നല്ല രസമുണ്ട് അല്ലേ? അല്ലേ രസമുണ്ടല്ലേ?
ആ, ഉണ്ട്.
പുളിയൊക്കെ കൂടി അല്ലേ? തക്കാളി മാങ്ങേൻ്റെ പുളിയൊക്കെ കൂടി ഇട്ട് ഇനിയും പണ്ട് വെച്ചായിരുന്നു അല്ലേ?
ആ, പണ്ട് മാങ്ങ ഇട്ടിട്ടുണ്ടല്ലോ ഒക്കെ. മാങ്ങ കാലായി തന്നെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.